എല്ലാവർക്കും നമസ്കാരം. ഏപ്രിൽ മാസം വരികയാണ്. എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടാവും ഏപ്രിൽ മാസം എനിക്ക് എങ്ങനെയായിരിക്കും, ഗുണകരമായിരിക്കുമോ അതോ ദോഷകരമായിരിക്കുമോ എന്നൊക്കെ. ഈ ഗ്രഹ ഗോചര മാറ്റമൊക്കെ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് അറിയാൻ ആഗ്രഹിക്കാത്തവർ ചുരുക്കം തന്നെയായിരിക്കും. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കുംഭം രാശിയിൽ വരുന്ന അവിട്ടത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗം, ചതയം, പൂരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ഏപ്രിൽ മാസത്തെ ഗ്രഹഗോചര മാറ്റം കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെ ദോഷങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ തൊഴിലൊക്കെ എങ്ങനെയായിരിക്കും, അതുപോലെ സാമ്പത്തിക നിലവാരമൊക്കെ എങ്ങനെയായിരിക്കും, കുട്ടികളുടെയൊക്കെ വിദ്യാഭ്യാസം എങ്ങനെയായിരിക്കും, ലവ് റിലേഷൻഷിപ്പൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അതൊക്കെ എങ്ങനെ പോകും, അതുപോലെ കുടുംബജീവിതമൊക്കെ എങ്ങനെയായിരിക്കും, ആരോഗ്യസ്ഥിതി എങ്ങനെയായിരിക്കും എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോയുടെ അവസാനം ജ്യോതിഷപ്രകാരമുള്ള പരിഹാര മാർഗങ്ങളും പറയുന്നുണ്ട്. അതിനാൽ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഈ ഫലമൊക്കെ പറയുന്നത് ഏപ്രിലിലെ ഗ്രഹ ഗോചര ഫലമായി എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ ഉണ്ടാകാം എന്നുള്ള ഒരു മുൻകരുതൽ എടുക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ ആരെയും ഭയപ്പെടുത്താനോ മറ്റുമല്ല. അതുപോലെ ഈ ഫലങ്ങളൊക്കെ പൊതുവായി വരുന്ന കാര്യങ്ങളാണ്, അല്ലാതെ സെപ്പറേറ്റ് ഓരോ വ്യക്തികളുടെയും ജാതക ഫലങ്ങൾ അല്ല. ഈ കുംഭക്കൂറുകാർക്ക് ഏപ്രിൽ മാസം തൊഴിൽ സ്ഥിതിയൊക്കെ എങ്ങനെ പോകുന്നു എന്ന് നോക്കാം. പത്താം ഭാവാധിപൻ കുംഭൻ രാശിയിൽ തന്നെ ആണ് നിൽക്കുന്നത്. പത്താം ഭാവാധിപൻ്റെ കൂടെ ശനിയുമുണ്ട്. ശനിയാണെങ്കിൽ കർമ്മകാരകൻ കൂടിയാണ്. നിങ്ങൾ എങ്ങനെയൊക്കെയാണോ ജോലി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് അതേ രീതിയിലൊക്കെ തന്നെ ഓട്ടോമാറ്റിക്കായി സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി വരുന്നതാണ്. അതുപോലെ ജോലി സംബന്ധമായി ഈ ബുദ്ധിമുട്ടുകൾ, ടെൻഷനുകളൊക്കെ ഈ മാസം വളരെ കുറവ് തന്നെയായിരിക്കും. 13-ാം തീയതിക്കൊക്കെ ശേഷം സൂര്യൻ ഉച്ചനാകുന്നത് മൂലം കൂടെയുള്ളവർ ജോലിയിലൊക്കെ നിങ്ങളെ സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. അതുപോലെ പ്രൊമോഷനുള്ള സാധ്യതകളൊക്കെ ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി അനുകൂല തീരുമാനങ്ങളൊക്കെ ഈ മാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട് 13-ാം തീയതിക്ക് ശേഷം. അതുപോലെ കുജനും ശനിയുമൊക്കെ ജന്മരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് ദേഷ്യമൊക്കെ അല്പം അധികമാണ്. അതുകൊണ്ട് അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അഗ്നിമാരുത യോഗമാണ് ജന്മരാശിയിൽ. ദേഷ്യമൊക്കെ കത്തി നിൽക്കുന്ന സമയമാണ്. ദേഷ്യമൊക്കെ അതുകൊണ്ട് വളരെയധികം നിയന്ത്രിക്കണം. വാക്കുകളിലൊക്കെ നിയന്ത്രണം വേണം. സഹപ്രവർത്തകരോടുള്ള പെരുമാറ്റത്തിലും അല്പം നിയന്ത്രണമൊക്കെ നല്ലതാണ്. പുതിയ ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്ക് 13-ാം തീയതിക്കൊക്കെ ശേഷമാണ് കൂടുതലായി അനുകൂലമായ അവസ്ഥയൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ വിദേശ ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്ക് സൂര്യൻ രാശി മാറുന്ന 13-ാം തീയതിക്കൊക്കെ ശേഷം 25-ാം തീയതി വരെയൊക്കെയാണ് കൂടുതൽ അനുകൂല സമയം. കാരണം 25-ാം തീയതിക്ക് ശേഷം 9-ാം ഭാവാധിപനായ ശുക്രൻ 3-ാം ഭാവത്തിലേക്കൊക്കെ രാശി മാറുകയാണ്.
ഇനി ബിസിനസ്സുകാർക്ക് എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. ബിസിനസ്സുകാർക്ക് സൂര്യൻ്റെ ഗ്രഹണം 13-ാം തീയതി വരെയൊക്കെ അല്പം മന്ദതയൊക്കെ ഉണ്ടാക്കും. എന്നാൽ 13-ാം തീയതിക്ക് ശേഷം സൂര്യൻ ഉച്ചരാശിയിലൊക്കെ വരുന്നത് ഗുണകരമാകാനാണ് സാധ്യത. അതുപോലെ സൂര്യനെ ശനിയൊക്കെ ദൃഷ്ടി ചെയ്യുന്നത് ബിസിനസ്സിൽ ശത്രുശല്യമൊക്കെ ഉണ്ടാകാനും പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്കിടയിൽ സ്വരച്ചേർച്ചയൊക്കെ ഉണ്ടാകാനും ഒക്കെ സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തിക നിലവാരം എങ്ങനെയുണ്ട് എന്ന് നോക്കിയാൽ രണ്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമായ വ്യാഴമാണ് മൂന്നിൽ നിൽക്കുന്നത്. രണ്ടാം ഭാവത്തിലാണെങ്കിൽ ഗ്രഹണം നടക്കുന്നുമുണ്ട്. 13-ാം തീയതിയൊക്കെ വരെ ധനപരമായ കാര്യങ്ങൾക്കൊക്കെ അല്പം തടസ്സം ഉണ്ടാകാം. ലോണുകൾക്കൊക്കെ മറ്റും അപേക്ഷിച്ചവർക്കൊക്കെ അല്പം കാലതാമസമൊക്കെ നേരിടാം. അതുപോലെ പുണ്യകർമ്മങ്ങൾക്കൊക്കെ വേണ്ടി ഈ ചിലവുകളൊക്കെ ഈ മാസം ഉണ്ടാകുന്നതാണ്. 13-ാം തീയതിക്കൊക്കെ ശേഷം അല്പം മാറ്റമൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിലും വ്യാഴത്തിൻ്റെ മൂന്നിലെ സ്ഥിതി മൂലം കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങളുണ്ടാകും. ചിലവുകളൊക്കെ വളരെയധികം നിയന്ത്രിച്ചൊക്കെ പോകേണ്ടതാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ 5ഉം 8ഉം ഭാവാധിപനായ ബുധൻ വക്രത്തിൽ 9-ാം തീയതിക്ക് ശേഷം ഗ്രഹണരാശിയിലാണ്. മാസത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ പഠനത്തിൽ അല്പം കൺഫ്യൂഷനുകളൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ മറ്റുള്ളവരുടെയൊക്കെ വാക്കുകളൊക്കെ കേട്ട് പഠനത്തിൽ കൺഫ്യൂഷനൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. സൂര്യൻ 13-ാം തീയതിക്കൊക്കെ ശേഷം രാശി മാറുന്നതും വ്യാഴമൊക്കെ 9ലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നതുമൊക്കെ വിദേശ പഠനത്തിനും അതുപോലെ ഉപരിപഠനത്തിനുമൊക്കെ ശ്രമിക്കുന്നവർക്ക് മാസത്തിൻ്റെ പകുതിക്കൊക്കെ ശേഷം ഗുണം ചെയ്യുന്നതാണ്. ഇനി ലവ് റിലേഷൻഷിപ്പൊക്കെ ഉള്ളവർക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ശനിയാണെങ്കിൽ ലഗ്നത്തിൽ കുജനോടുകൂടി നിൽക്കുന്നത് നിങ്ങളുടെ പാർട്ട്ണർക്ക് നിങ്ങളുടെ സ്വഭാവത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടല്ലോ എന്നൊരു തോന്നൽ ചിലപ്പോൾ ഉണ്ടാക്കിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് ദേഷ്യം അല്പം കൂടുതലുണ്ടാകും. രണ്ടിലാണെങ്കിൽ 4 ഗ്രഹങ്ങളാണ് നിൽക്കുന്നത്. ഇത് പറയുന്ന വാക്കിൽ പോലും കൺഫ്യൂഷനുകളൊക്കെ ഉണ്ടാക്കിയേക്കാം. എന്താണ് പറയുന്നത് എന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരവസ്ഥ തന്നെ ഉണ്ടാക്കിയേക്കാം. അതുപോലെ കുടുംബജീവിതത്തിലോട്ടൊക്കെ വന്നാൽ ഏഴാം ഭാവാധിപൻ 13-ാം തീയതി വരെയൊക്കെ ഗ്രഹണരാശിയിലും അതിനുശേഷം ഉച്ചരാശിയിലോട്ട് മാറുകയും ചെയ്യുന്നത് 13-ാം തീയതിക്കൊക്കെ ശേഷം നിങ്ങളുടെ പങ്കാളിക്കൊക്കെ ഗുണകരമാകുന്നതാണ്. അവരുടെ ജോലിയിലൊക്കെ ഉയർച്ച, അതുപോലെ ജീവിതത്തിലൊക്കെ ഉയർച്ച ഉണ്ടാകുന്നതാണ്. എന്നാൽ ലഗ്നത്തിൽ ശനിയും കുജനും കൂടെ യോഗം ചെയ്ത് നിൽക്കുന്നത് നിങ്ങളെ ഒരു ദേഷ്യക്കാരനാക്കി മാറ്റുന്നതും 13-ാം തീയതിക്ക് മുൻപ് രണ്ടാം ഭാവത്തിലുള്ള 4 ഗ്രഹങ്ങളുടെയൊക്കെ യോഗം പറയുന്ന വാക്കുകളിൽ ഒക്കെ അല്പം ശ്രദ്ധ വെക്കേണ്ട സമയമാണ്. അതുപോലെ ദേഷ്യവും വാക്കും രണ്ടും മോശമായ അവസ്ഥയിലേക്കൊക്കെ വന്നാൽ ആകെ പ്രശ്നമാകുന്നതാണ്. അതിനാൽ 13-ാം തീയതിയൊക്കെ വരെ വാക്കുകളിലൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ദേഷ്യം വളരെയധികം നിയന്ത്രിക്കേണ്ടതാണ്. ആരോഗ്യസ്ഥിതി എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാൽ വൈദ്യുതി, തീ എന്നിവയൊക്കെ ഉപയോഗിച്ച് ജോലിയൊക്കെ ചെയ്യുന്നവർ അല്പം ശ്രദ്ധിക്കണം. അതുപോലെ കണ്ണിനൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ അലർജി സംബന്ധമായ രോഗങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ യാത്രകളിലൊക്കെ അല്പം ശ്രദ്ധിക്കണം. വാഹനമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ വാഹനം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ് ഏപ്രിൽ മാസം. ദൈവാധീനത്തിനായി ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം വഴിപാട് നടത്തുക. അതുപോലെ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം വ്യാഴാഴ്ചകളിലൊക്കെ നടത്തി മഹാവിഷ്ണു ഭഗവാനെ കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. കഴിയുമെങ്കിൽ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം കേൾക്കുകയോ ചെയ്യുക. പ്രാർത്ഥനയൊക്കെ മൂലം നിങ്ങൾക്ക് ഈ മാസം നല്ല അനുകൂലമായ മാസമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.